ഇതിനെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഇപ്പോഴൊരു പ്രതികരണം വരുന്നുണ്ട്.
അറിയിക്കുന്നുണ്ട്. ഇന്ന് വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കൾ.
അതായത് ആരോഗ്യ മേഖലയെ കൂടുതൽ കരുതലോടുകൂടെ, ആരോഗ്യ മേഖലയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ കൂടുതൽ കരുതലോടുകൂടെ പ്രവർത്തിക്കും എന്ന് പറയുമ്പോഴും ഇത്തരത്തിലുള്ള വേദനാജനകമായ സംഭവത്തിൽ അദ്ദേഹത്തിന്റെ അനുശോചനങ്ങൾ മുഖ്യമന്ത്രി അറിയിക്കുന്നുണ്ട്. ബിന്ദുവിന്റെ കുടുംബത്തിന് ഉചിതമായ സഹായം നൽകും, അവരുടെ കുടുംബത്തെ ചേർത്ത് നിർത്തും എന്ന ഒരു ഉറപ്പും ആരോഗ്യമന്ത്രിയോടൊപ്പം മുഖ്യമന്ത്രിയും നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഏറ്റവും വലിയ ഒരു ഔദ്യോഗികമായ ഒരു പ്രതികരണമാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഈ വിവരം നമ്മളെ അറിയിക്കുന്നത് ആർ ശ്രീജിത്താണ്. വിശദാംശങ്ങളുമായി ശ്രീജിത്ത് ഇപ്പോൾ നമ്മോടൊപ്പം ചേരും. ശ്രീജിത്ത്, good evening. ഇപ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഔദ്യോഗികമായ സഹായം അത് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് എന്തായിരിക്കുമെന്ന് പറയുന്നില്ലെങ്കിൽ പോലും ആ കുടുംബത്തെ ചേർത്ത് നിർത്തും, ആ കുടുംബത്തോട് കരുതലുണ്ടാകും. ഒപ്പം തന്നെ ആരോഗ്യ മേഖലയിൽ ഇനി സമാനമായ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഉചിതമായ ഒരു കരുതലും എടുക്കുമെന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ടല്ലോ.
ക്രിസ്റ്റീന, കോട്ടയത്ത് മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണ് മരിച്ച ബിന്ദുവിന്റെ കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നു എന്നാണ് മുഖ്യമന്ത്രി അറിയിക്കുന്നത്. ഇത്തരം അപകടങ്ങൾ ഭാവിയിൽ ആവർത്തിക്കാതിരിക്കാനുള്ള എല്ലാ മുൻകരുതൽ നടപടികളും സർക്കാർ സ്വീകരിക്കുമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകുന്നു. ഒപ്പം തന്നെ ബിന്ദുവിന്റെ കുടുംബത്തിന് ഉചിതമായ സഹായം നൽകുമെന്നും മുഖ്യമന്ത്രി പ്രഖ്യാപിക്കുകയാണ്. എന്നാൽ എന്ത് തരത്തിലുള്ള സഹായമാണ് എന്ന കാര്യം ഇപ്പോൾ അറിയിച്ചിട്ടില്ല. ഒരുപക്ഷെ ആരോഗ്യവകുപ്പിന്റെ റിപ്പോർട്ടും മറ്റും പരിഗണിച്ച് മന്ത്രിസഭയാകും സഹായം എന്താണെന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. എന്തായാലും ബിന്ദുവിന്റെ കുടുംബത്തിന് സഹായം നൽകുമെന്ന ഉറപ്പാണ് മുഖ്യമന്ത്രി ഇപ്പോൾ നൽകിയിരിക്കുന്നത്. നിർഭാഗ്യകരമായ സംഭവമാണ് കോട്ടയത്ത് ഉണ്ടായത് എന്നും കൂടിയാണ് മുഖ്യമന്ത്രി ഇപ്പോൾ വാർത്താക്കുറിപ്പിൽ അറിയിക്കുന്നത്.
ആർ ശ്രീജിത്താണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.